ഒരു മാപ്ര എന്നാൽ എത്രമാത്രം ഹൃദയശൂന്യനും വാർത്താ കച്ചവടത്തിന് വേണ്ടി അവൻ എത്ര മനുഷ്യത്വ വിരുദ്ധമായി ഇടപെടുന്നു എന്ന് ഈ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തും.
കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട ഷമീറിന്റെ സുഹൃത്ത്, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന നജീബിന്റെ പിതാവ് നമ്മളൊപ്പം ഉണ്ട്. നജീബ് ആ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. ഇക്ക മോനെ വിളിച്ചായിരുന്നോ? എന്താ എന്താ സംഭവം എന്താന്നാ പറഞ്ഞേ?
മോനെ വിളിച്ചായിരുന്നു. മോന് നാല് വർഷം കൊണ്ട് ഈ ഷമീറും മോനും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പം ഇന്നലെ രാവിലെ പതിനൊന്നര മണിക്ക് എൻ്റെ രണ്ടാമത്തെ മോൻ എന്നെ വിളിച്ച് പറയുന്നു, ഇതുപോലെ നജീമിനൊരു അപകടമുണ്ടായി, അതുപോലെ ഷമീർ മരിച്ചു പോയി, ആരോടും പറയണ്ട.
ഈ നജീബിനോട് സംസാരിച്ചോ? എന്താ അപകട അപകടം എങ്ങനെ ഉണ്ടായെന്നാ പറയുന്നേ?
തീപിടുത്തമുണ്ടായി, അങ്ങനെ രക്ഷപ്പെടാൻ നോക്കി, നടന്നില്ല. അങ്ങനെ അവൻ്റെ കൂടെ താമസിച്ചവരെ മൊത്തം രക്ഷപ്പെടുത്തി. മോൻ അവനും ചാടി,
മോൻ എവിടാ പരിക്കൊക്കെ ഉള്ള എവിടാ?
കാലിൽ കയ്യിൽ പിന്നെ ദേഹം മൊത്തം പരുക്ക.
ഈ ഷമീറിന് എന്താ സംഭവിച്ചെന്നാ പറയുന്നേ?
അവൻ തീ പിടിച്ചപ്പോൾ അവനും ചാടി രക്ഷപ്പെടാൻ. പക്ഷേ തല പോയി അടിച്ച് അവൻ തീ കുളത്തിൽ വീണു മരിച്ചു. എന്താ പറയുന്നത്,
ഒരു ഒരു ഒരുമിച്ചായിരുന്നോ താമസം?
താഴെ മേളിലും എൻ്റെ മോൻ രണ്ടാമത്തെ നിലയിലും അവൻ മൂന്നാമത്തെ നിലയിൽ വരുന്നത്.
ഷമീർ വിളിക്കുമ്പോഴൊക്കെ ഷമീറിന്റെ കാര്യമായിരിക്കും പറയുന്നത് അല്ലേ?
അവൻ്റെ അവന് വിഷമം, ഞാൻ മരിച്ചാലും വേണ്ടിയല്ല അവൻ മരിക്കരുതായിരുന്നു എന്നാണ് പറയുന്നത്.
എല്ലാം ശരിയാക്കാം. അത് തന്നെയാണ് കാര്യം. മകൻ പരിക്കുകളോടെ രക്ഷപ്പെട്ട പരിക്കുകളുണ്ട്.
കണ്ടില്ലേ, മകൻ നഷ്ടപ്പെട്ട ഒരച്ഛനാണ് പാലക്കാട് സ്വദേശി. ആ വീട്ടിലേക്ക് ചെന്നിട്ട് ഒരച്ഛനോടാണ്, ഒരു മകൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന പിതാവിനോടാണ് അവൻ കോല് നീട്ടുന്നു എന്ന് ബോധ്യമില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടില്ലേ? എത്ര വിസ്തരിച്ച് കണ്ണീരിൽ കുതിർന്ന അയാൾ പറയുമ്പോഴും അവൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുകയാണ്. കാര്യം മുതലാളിക്ക് വേണ്ടി വാർത്താ കച്ചവടം നടത്തുമ്പോൾ എന്ത് മനുഷ്യത്വം. സ്വന്തം വീട്ടിലെ അച്ഛനോ സഹോദരനോ അല്ലെങ്കിൽ മക്കളോ അങ്ങനെ മറ്റാർക്കെങ്കിലും ഈ അവസ്ഥ വന്നാൽ അയാളുടെ ഭാഗത്ത് നിന്നിട്ട് യവനൊന്ന് ചിന്തിക്കണം. യവന് നേരെ ഇത്തരമൊരു കോല് നീട്ടിക്കൊണ്ട് വേറൊരുത്തൻ വന്നാൽ ആ മകൻ നഷ്ടപ്പെട്ട വേദനയിൽ ഇങ്ങനെ കഴിയുമോ എന്ന് സ്വയം ചോദിക്കണം. ചിലപ്പോൾ കഴിയുമായിരിക്കും. കാര്യം മനുഷ്യത്വം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിഭാഗമാണല്ലോ മാപ്രാക്കൂട്ടം. അവർക്ക് ഒരു ദിവസം വാർത്താ കോട്ട തയ്ക്കണം. അതിന് എവിടെയും ഇടിച്ചു കയറി ചെന്ന് ഇതുപോലെ അവർ കണ്ണീരിനെ കച്ചവടമാക്കി വിറ്റഴിക്കും. എന്നിട്ട് മാധ്യമ പ്രവർത്തനമെന്ന് പറയും. മനുഷ്യരായിട്ടുള്ളവർക്ക് ഇങ്ങനെ ഒരു മനുഷ്യന്റെ സങ്കട കടലിന് പുറത്തുനിന്ന് സംസാരിക്കാൻ കഴിയില്ല. ആ ഹൃദയം പൊട്ടുന്ന വേദനയെ വാർത്ത എന്ന പേരിൽ ആഘോഷിക്കാനും കഴിയില്ല. കച്ചവട താല്പര്യം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്നീ നാടിന് അപകടകരമായി മാറുകയാണ്. ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ആ മനുഷ്യൻ പാവമായിരുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോയി. മറ്റാരെങ്കിലുമായിരുന്നെങ്കിൽ ഏറ്റവും ഉറ്റവർ വേണ്ടപ്പെട്ട ഈ സന്ദർഭങ്ങളിൽ ഇത്തരം ചോദ്യങ്ങൾ കേട്ടാൽ അതും അവൻ്റെ സംസാരത്തിൽ യാതൊരു അനുകമ്പയോ സഹതാപമോ അല്ലെങ്കിൽ ആ പിതാവിനോട് ഒരുതരം മനുഷ്യത്വം പോലും ഉണ്ടാകുന്നതായി അവൻ്റെ വാക്കുകളിൽ കേൾക്കാനില്ല. എത്ര പരുഷമായാണ് ഇവനൊക്കെ മനുഷ്യന കഷ്ടമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്. ഇതിനൊക്കെ ചെറുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. വച്ചു വാഴിക്കാൻ പാടില്ല.